ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയല്ലേ? നമ്മുടെ ഒരു സൺഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ കുറച്ച് താമസിച്ചാണ് എണീറ്റത്. അപ്പോൾ പതുക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ, പെട്ടെന്ന് തിരക്കുപിടിച്ചുണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അങ്ങനെ തലേന്ന് തന്നെ ദോശമാവൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദോശ ഉണ്ടാക്കുകയാണ്. അങ്ങനെ ദോശയൊക്കെ ചുട്ടെടുത്ത് പിന്നെ അതിൻ്റെ കൂടെ കറിയായിട്ട് തക്കാളി ചട്നി ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ അതൊക്കെ സംഭവമൊക്കെ സെറ്റ് ചെയ്യാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചായയും കൂടെ കുടിക്കുകയാണ്. എനിക്ക് രാവിലെ ചായ കുടിച്ചില്ലെങ്കിൽ ഒരു തലവേദനയാണ്. രാവിലെയും വൈകിട്ടും ചായ നിർബന്ധമാണ് കേട്ടോ. അങ്ങനെ അതെന്താണെന്നറിയില്ല, പണ്ടുള്ളത്തെ ശീലമായിരിക്കും, എനിക്കങ്ങ് തലവേദന എടുക്കും. അങ്ങനെ അതൊക്കെ ഞാനൊന്ന് സെറ്റാക്കുകയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തലേന്ന് മീൻ വാങ്ങിച്ചത് നല്ലതായിട്ട് ഐസ് പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ അതൊന്ന് വെള്ളത്തിൽ എടുത്തിടാമെന്ന് കരുതി. അങ്ങനെ മീനൊക്കെ എടുത്ത് ഞാൻ ഐസ് മാറാനായിട്ട് വെള്ളത്തിലോട്ട് വെക്കുകയാണ് കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ തക്കാളി ചട്നി ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ നമ്മുടെ കടുകൊക്കെ പൊട്ടിച്ച് കുറച്ച് ഉഴുന്ന് പരിപ്പുമൊക്കെ ഇട്ട് നമ്മൾ എന്താണ് സവാളയൊക്കെ തൊലിച്ച് നമ്മൾ വാട്ടിയെടുത്ത് പിന്നെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കുമ്പോൾ നമ്മളെ തക്കാളി ചട്നി റെഡിയാകും കേട്ടോ. ചൂട് ദോശയിലൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോഴേക്കും നാണ്ടെ ഐതുക്കുട്ട ഉണർന്നു വന്നു. പിന്നെ അവനെ ഒന്ന് പല്ല് തേപ്പിക്കണം, അതാണ് ഏറ്റവും വലിയ ടാസ്ക്. അവൻ്റെ കാര്യങ്ങൾ നോക്കുന്നത് തന്നെ വലിയൊരു ടാസ്ക്കാണ്. അങ്ങനെ അവന് നാണ്ടെ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടുകൊണ്ട് അവൻ വീഡിയോ ഫോണിനകത്തോട്ട് നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു മോനെ ഒരു ഹായ് ഒക്കെ പറയാനേട്ടാ. അങ്ങനെ അവൻ നാണ്ടെ ഒരു ഹായ് ഒക്കെ പറയാണ്. അങ്ങനെ പിന്നെ അവനെ പല്ല് തേപ്പിച്ചുകൊണ്ട് വന്നിട്ട് ബാക്കി പരിപാടി നോക്കാമെന്ന് കരുതി. അങ്ങനെ നാണ്ടെ അവനെ എടുത്തോണ്ട് പോയി ഞാൻ പിന്നെ പല്ലൊക്കെ തേപ്പിച്ച് മുഖമൊക്കെ കഴുകി വന്ന് അങ്ങനെ സെറ്റായി. പിന്നെ അവന് ചായയൊക്കെ കൊടുക്കണം. അങ്ങനെ ചായയൊക്കെ കൊടുക്കാനായിട്ട് ഞാൻ പോവാണ്. അങ്ങനെ അവനെ ഒന്ന് ഉഷാറാക്കി എടുത്ത് പിന്നെ നമുക്ക് ചായ കൊടുക്കണമായിരുന്നു. അങ്ങനെ അവന് ചായയൊക്കെ കൊടുത്തതിന് ശേഷം നമ്മളെ തക്കാളി ചട്നി നേരത്തെ വാട്ടി വെച്ചത് ചൂടാറി കഴിയുമ്പോൾ ഒരു തുള്ളി വെള്ളവും ഇട്ട് മിക്സിയുടെ ജാറിലൊന്ന് അരിച്ചെടുത്ത് നമ്മളെ ദോശയ്ക്കുള്ള കറി പിന്നെ റെഡിയാണ്. പിന്നെ പ്രത്യേകിച്ച് വേറെ കറിയൊന്നും വേണ്ട, ഇത് തന്നെ അടിപൊളിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. അങ്ങനെ അതൊക്കെ ഞാൻ റെഡിയാക്കുകയാണ്. അവന് ചായ കൊടുക്കുന്ന സമയം കൊണ്ട് ഞാനങ്ങ് ദോശ കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെയാണ് അവന് ഞാൻ ഫുഡൊക്കെ എടുത്തു വെച്ചത്. അവന് ആഹാരം കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു മണിക്കൂറെങ്കിലും എടുക്കും കേട്ടോ അവന് കൊടുത്ത് എല്ലാം റെഡിയാക്കി. ആദ്യം അവൻ കരച്ചിലൊക്കെയാണ്, പിന്നെ ഒരുവിധമൊക്കെ പറഞ്ഞ് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ സെറ്റാക്കിയതിന് ശേഷമാണ് ആഹാരമൊക്കെ കൊടുക്കുന്നത്. അങ്ങനെ പിന്നെ അവനെ പിടിച്ചിരുത്തി ഞാനങ്ങ് വാരി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അങ്ങനെ അവന് ഫുഡ് കൊടുത്തോണ്ടിരുന്നപ്പോഴാണ് അപ്പുറത്തെ വീട്ടിൽ നിന്നൊരു വിളി വന്നത്, ചക്ക ഇരിപ്പുണ്ടെന്ന്. അങ്ങനെ നമ്മൾ ചക്കയെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് ജീവനാണല്ലോ. അങ്ങനെ ഞാൻ ഓടിച്ചെന്നപ്പോൾ ഒരു മുഴുവൻ ചക്കയായിരുന്നു കേട്ടോ, നല്ല പച്ച മുഴുവൻ ചക്കയായിരുന്നു. പിന്നെ നമ്മൾ എന്തെങ്കിലും ഉച്ചക്കലത്തേക്ക് എന്തെങ്കിലും തോരനോ വിഴുക്കോ എന്തെങ്കിലും ആക്കണമെന്ന് കരുതി അങ്ങനെ കോവയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കോവയ്ക്ക എടുത്ത് നമുക്ക് വിഴുക്ക് വരട്ടാന്ന് കരുതി അങ്ങനെ താണ്ടെ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. പിന്നെന്ന് പറഞ്ഞാൽ കിട്ടിയ മീൻ വറുത്തരച്ചങ്ങ് വെക്കാമെന്ന് കരുതി. കുറേ ദിവസമായി വറുത്തരച്ചൊക്കെ കറി വെച്ചിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അരിയൊക്കെ തിളപ്പിച്ചാണ് റൈസ് കുക്കറി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് അരി പാറ്റിയെടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതുമൊക്കെ പാറ്റിയെടുത്ത് അങ്ങനെ താണ്ട് തേങ്ങയൊക്കെ തിരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. തേങ്ങ തിരിങ്ങി നമുക്ക് വറുത്തരച്ച് വെക്കാനാണ്. പിന്നെ നല്ല തേങ്ങ നമ്മൾ എന്താണ് തിരിഞ്ഞെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തിട്ട് വറുത്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് വറുത്ത് കിട്ടും. പിന്നെ നമ്മൾ വറുത്ത് വരുന്നതനുസരിച്ച് എന്താണ് വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ ചെറിയുള്ളിയും വെളുത്തുള്ളി സംഭവങ്ങളൊക്കെ പിന്നെ കറിവേപ്പിലയും വേണം ഇടാം കേട്ടോ. എടുത്ത് വറുത്തെടുത്ത് പിന്നെ പൊടികളും എല്ലാം ചേർത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, ഇല്ലെങ്കിൽ പിന്നെ അടി കയറി പിടിച്ചാൽ പിന്നെ കരിഞ്ഞ കറിയായി പോകും കേട്ടോ. അങ്ങനെ തന്നെ നല്ലതായിട്ട് ഇളക്കിയെടുത്ത് പൊടികളും എല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് സംഭവം സെറ്റാക്കി എടുത്തു. വറുത്തരച്ച് വെക്കുന്ന മീനെന്ന് പറയുന്നതാണ്ട് ഈ മീനാണ് കേട്ടോ. ഇത് നിങ്ങൾ കഴിക്കുവോ? ചിലരൊന്നും ഇത് കഴിക്കത്തില്ല, ഉലുവാച്ചിയാണ്. അങ്ങനെ നമുക്കത് നല്ലതായിട്ട് വൃത്തിയാക്കി എടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നോക്കിയപ്പം അവിടെ കുറേ വിത്തുകളൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ മുളച്ചു നിന്ന് നോക്കുകയാണ്. പിന്നെ കുറേ പാത്രം കഴുകാനുണ്ടായിരുന്നു. പാത്രമൊക്കെ കഴുകിയതിന് ശേഷം മീൻ നമുക്ക് വെട്ടി ക്ലീനാക്കി എടുക്കാമെന്ന് കരുതി. അങ്ങനെ തന്നെ മീനൊക്കെ നന്നായിട്ട് വെട്ടി ക്ലീനാക്കി എടുക്കുകയാണ് കേട്ടോ.
ത്തേക്ക് നമുക്ക് ഇല വെട്ടി കഴിക്കാമെന്ന് പറഞ്ഞ് ഇലയിലിട്ട് ചോറ് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ഇലയൊക്കെ വെട്ടിയെടുക്കുകയാണ്. അങ്ങനെ ആ സമയം കൊണ്ട് ഞാൻ മീനൊക്കെ വൃത്തിയാക്കിയെടുത്ത് കുറച്ചൊക്കെ അരപ്പ് പുരട്ടി ദാണ്ടെ പൊരിക്കാനെടുത്തു. ഈ മീൻ പൊരിച്ച് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ വറുത്തരച്ച കറി ദാണ്ടെ തിളച്ച് നല്ലതായിട്ട് കുറുകി വരുന്നുണ്ട്. ലാസ്റ്റ് നമ്മൾ കുറുകി വരുമ്പോഴേക്കും വേണമെങ്കിൽ ചെ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ മീനൊക്കെ വറുത്തെടുത്തു. പിന്നെന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളം നമുക്ക് തിളപ്പിച്ചെടുക്കണം. ഞാൻ ദാണ്ടേ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചു. അതിനകത്തോട്ട് നമ്മളെ വീട്ടിൽ തുളസിയില ഇല്ല കേട്ടോ. അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ ഫ്രിഡ്ജിനകത്താക്കി വെക്കും. അതിൽ നിന്ന് കുറച്ചെടുത്ത് വെള്ളം തിളപ്പിക്കാനിട്ടു. പിന്നെ കുറേ വേസ്റ്റൊക്കെ കളയാനുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുളിച്ചിട്ടൊക്കെ വന്നതിന് ശേഷം ദാണ്ടെ എല്ലാവരും കൂടി നമ്മൾ ഇലയിട്ട് ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. ഇതും അതിൻ്റെ ഇടയ്ക്കുണ്ട്. വീഡിയോ എടുത്തപ്പോൾ അങ്ങനെ ആയി പോയതാണ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴേക്കും നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം ഇത്തിരി കിടന്നായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് എണീറ്റ് കഴിഞ്ഞപ്പോഴേക്കും ദാണ്ടേ മഴയൊക്കെ പെയ്ത് അന്തരീക്ഷമാകെ ഇരുണ്ട് മൂടി കിടക്കുകയാണ്. പിന്നെ നമ്മൾ വൈകിട്ടത്തേക്ക് ചായ ഉണ്ടാക്കുകയാണ്. ചായയുടെ കഴിക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ എന്ന് കരുതിയപ്പോഴാണ് വാഴയ്ക്കാപ്പം ഉണ്ടാക്കാമെന്ന് കരുതി. ഏത്തക്ക ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ മാവൊക്കെ എടുത്ത് ഞാൻ എന്താണ് വാഴയ്ക്കാപ്പം ഉണ്ടാക്കാൻ സെറ്റാക്കാണ്. അതിൻ്റെ ഇടയ്ക്ക് ദാണ്ടേ കുറച്ച് ചക്ക കിട്ടി. അങ്ങനെ അതുമല്ല ഞാനൊന്ന് അങ്ങോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇക്ക വന്നു. അങ്ങനെ പിന്നെ നമ്മൾ ദാണ്ടെ എല്ലാം സെറ്റാക്കി മാവൊക്കെ എന്താണ് വാഴയ്ക്കാപ്പത്തിനുള്ള മാവൊക്കെ ആക്കി. പിന്നെ വാഴയ്ക്കാപ്പമൊക്കെ പൊരിച്ചെടുക്കുകയാണ്. ചൂട് വാഴയ്ക്കാപ്പവും ചായയും കുടിക്കാമെന്ന് കരുതി. മഴയൊക്കെ ആകുമ്പോൾ പ്രത്യേക വൈബാണല്ലോ. അപ്പോഴേക്കും ദാണ്ടെ കറണ്ട് പോയി കേട്ടോ. പിന്നെ എമർജൻസി ഒക്കെ കത്തിച്ച് വെച്ച വെട്ടത്തിലാണ് വീഡിയോ എടുത്തത്. അങ്ങനെ ദാണ്ടെ വാഴയ്ക്കാപ്പമൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ചായയും കൂടി ഇട്ട് പിന്നെ ചായയും വാഴയ്ക്കാപ്പവും ഒക്കെ അങ്ങ് കഴിക്കുകയാണ്. അപ്പോഴേക്കും നല്ല മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. അടിപൊളി വൈബാ വൈബായിരുന്നു. അങ്ങനെ ദാണ്ടേ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാൻ ടാറ്റാ.